നമസ്കാരം. മലയാളികൾ ആവേശത്തോടെ കാത്തിരിക്കുന്ന Empuraan first day first show പ്രേക്ഷകർക്കൊപ്പം കാണുമെന്ന് നടൻ മോഹൻലാൽ പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. ഇന്ന് രാവിലെ ഒൻപത് മണിയോടെയായിരുന്നു ഇപ്പോൾ Empuraan ടിക്കറ്റുകൾ വിറ്റു തുടങ്ങിയത്. മുംബൈയിൽ വെച്ച് നടന്ന Empuraan ഐമാക്സ് ട്രെയിലർ റിലീസ് ഇവന്റിൽ സംസാരിക്കവെയാണ് മോഹൻലാൽ ഇക്കാര്യങ്ങൾ പ്രേക്ഷകരോട് പറഞ്ഞത്. കഴിഞ്ഞ നാൽപ്പത്തിയേഴ് വർഷമായി ഇൻഡസ്ട്രിയിലുള്ള ആളാണ് താനെന്ന് മോഹൻലാൽ പ്രത്യേകമായി എടുത്തുകുറിച്ചു. പ്രഗത്ഭരായ ഒരുപാട് എഴുത്തുകാർക്കൊപ്പം എനിക്ക് ജോലി ചെയ്യാനുള്ള അവസരം ലഭിച്ചിട്ടുണ്ട്. പത്മരാജൻ, എം ടി വാസുദേവൻ നായർ, ലോഹിതദാസ് എന്നിവർക്കൊപ്പം എല്ലാം തന്നെ ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. എല്ലാ ഇൻഡസ്ട്രിയിലും മാറ്റങ്ങൾ വരും. സിനിമയുടെ മേക്കിങ്ങിലും ആശയങ്ങളിലുമൊക്കെ മാറ്റം വരും. പക്ഷെ തീർച്ചയായും കഥയുണ്ടാകും. നിങ്ങളൊരു സിനിമ കാണുമ്പോൾ തിരികെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ അതിൽ എന്തെങ്കിലും കാണും. അതിപ്പോൾ ഒരു കഥയോ ഒരു സീനോ ഒരു പെർഫോമൻസോ ഒക്കെ ആകാം. ഒരു എന്റർടൈനർ ചെയ്യുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ആളുകൾക്ക് അതിലെ എല്ലാം ഇഷ്ടപ്പെടണം. പാട്ട്, കഥ, അഭിനയം, അങ്ങനെ എല്ലാം ഇഷ്ടപ്പെടണം. അങ്ങനെയുള്ള കാര്യങ്ങൾ തന്നെ എഴുത്തുകാരനൊരു സിനിമയിൽ വലിയ പ്രാധാന്യമുണ്ട്. എഴുത്തുകാരനും സംവിധായകനുമാണ് തീരുമാനിക്കുന്നതെന്ന് എങ്ങനെ ഒരു സിനിമ നിർമ്മിക്കണമെന്നും പറയുന്നു. അഭിനേതാക്കളെ എങ്ങനെ ഫ്രെയിമിൽ കൊണ്ടുവരണമെന്നൊക്കെ. ഇതൊക്കെ ബ്രില്യൻസ് ആണ്, ദൈവത്തിന്റെ സമ്മാനമാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ സംവിധായകരിൽ ഒരാളാണ് പൃഥ്വിരാജ് എന്ന് പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഊണിലും ഉറക്കത്തിലും ശ്വസിക്കുമ്പോഴുമെല്ലാം പൃഥ്വി സിനിമ എന്ന വിചാരം മാത്രമേ ഉള്ളൂ. അതില്ലെങ്കിൽ നല്ല വ്യക്തിയുള്ള ആൾ കൂടിയാണ് പൃഥ്വി. Empuraan പോലൊരു സിനിമ ചെയ്യുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. റിയൽ പാൻ ഇന്ത്യൻ ചിത്രമാണ്. വർഷങ്ങൾക്ക് മുമ്പ് കാലാപാനി എന്നൊരു പാൻ ഇന്ത്യൻ ചിത്രത്തിൽ ഞങ്ങൾ ചെയ്തിരുന്നു. അതുപോലൊരു സിനിമ ചെയ്യണമെന്ന് ഞങ്ങളുടെ സ്വപ്നമായിരുന്നു. Empuraan ഒരു മാജിക് ആണ്. ഈ സിനിമ ചെയ്തതിന് പൃഥ്വിരാജിനോട് നന്ദി പറയുന്നു. ഇതൊരു സിനിമ മാത്രമല്ല, ഞങ്ങളുടെ ചോരയും വിയർപ്പുമാണ്. അതിനപ്പുറം തന്നെ Empuraan നെ കുറിച്ചൊന്നും പറയാനില്ല. കാരണം ഞങ്ങളുടെ സിനിമ നിങ്ങളോട് സംസാരിക്കും. കേരളം ഒരു ചെറിയ ഇൻഡസ്ട്രിയാണ്, പക്ഷെ ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ cinema scope seventy M M three D ഇപ്പോൾ മലയാളത്തിലെ ആദ്യ ഐമാക്സ് സിനിമ. സിനിമയ്ക്ക് പ്രേക്ഷകർ നൽകിയിരിക്കുന്ന പിന്തുണ വളരെ വലുതാണ്. അവർ Empuraan ആയി കാത്തിരിക്കുകയാണ്. എല്ലാവരോടും നന്ദി. ഇതൊരു മാജിക് ആണ്. ബാക്കിയെല്ലാം ദൈവം തീരുമാനിക്കട്ടെ. മോഹൻലാൽ പറഞ്ഞ വാക്കുകളാണ് ഇവ. Empuraan ആദ്യ ദിനം പ്രേക്ഷകർക്കൊപ്പം കാണുമെന്ന് മോഹൻലാൽ ഇതിനോടൊപ്പം കൂട്ടിച്ചേർക്കുകയും ചെയ്തു. മോഹൻലാലിന്റെ Empuraan trailer ഇന്നലെ ഉച്ചയ്ക്ക് ഒരു മണിയോടെ പുറത്തുവിടുമെന്നായിരുന്നു നേരത്തെ അറിയിച്ചത്. എന്നാൽ അതിനു മുൻപ് തന്നെ അർദ്ധരാത്രി പന്ത്രണ്ടരയോടെ Empuraan trailer പുറത്തുവിട്ടു. ലീക്ക് ആകുമെന്ന് കണ്ടതിനാൽ നേരത്തെ പുറത്തുവിട്ടെന്നാണ് സോഷ്യൽ മീഡിയയുടെ പ്രചരണം. ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണം വന്നിട്ടില്ല. തെന്നിന്ത്യൻ സിനിമാ പ്രേമികളും ആരാധകരും ഏറെ ആവേശത്തോടെ കാത്തിരിക്കുന്ന ലൈക്ക പ്രൊഡക്ഷൻസിന്റെ ആശീർവാദ് സിനിമ ശ്രീ ഗോകുലം മൂവീസ് നിർമ്മിച്ച മോഹൻലാൽ ചിത്രം Empuraan മാർച്ച് ഇരുപത്തിയേഴിന് ആഗോളതലത്തിൽ റിലീസാകുമെന്ന് എല്ലാവരും ആവേശത്തോടെ കാത്തിരിക്കുകയാണ്.